കൊച്ചി ബ്രോഡ്വേയിലെ തീപിടുത്തത്തിന്റെ കാരണം ഷോർട്ട് സർക്യൂട്ടാണെന്ന് അഗ്നിസുരക്ഷാ വിഭാഗത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട്. KC Pappu എന്ന കടയുടെ മുകൾ ഭാഗത്താണ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതെന്നാണ് കണ്ടെത്തൽ.
ഇങ്ങനെയുള്ള വീഡിയോസ് കാണാറുണ്ടല്ലേ? ഇനിയും കാണാൻ ചാൻസ് ഉണ്ട്, ശ്രദ്ധിച്ചില്ല എങ്കിൽ. ഹായ്, എൻ്റെ പേര് റഷീദ്, electrical എഞ്ചിനീയറാണ്. നമ്മളിപ്പോൾ കണ്ട വീഡിയോയിലുള്ള കാരണം എന്താണെന്ന് നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ച് പോയിട്ടുണ്ടോ? നമ്മളൊക്കെ വളരെ നിസ്സാരമാണ് എന്ന് വിചാരിക്കുന്നതാണ് ഇത്തരം വലിയ അപകടങ്ങൾക്ക് പ്രധാന കാരണമായി മാറുന്നത്. ഇങ്ങനെയൊരു അപകടത്തിൻ്റെ വീഡിയോ നമ്മൾ കാണുമ്പോൾ ആളുകൾ ആദ്യം പറയുന്ന കേസ് എന്തായിരിക്കും? ഷോർട്ട് circuit. ഈ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവുന്നതാണോ ഉണ്ടാക്കുന്നതാണോ? ഇത് നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കുന്നത് മാത്രമാണ് ഷോർട്ട് സർക്യൂട്ട്. അതിൽ പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എക്സ്റ്റൻഷൻ കോഡ് വയർ. ഇത് നിസ്സാരമായി വാങ്ങാൻ കിട്ടുന്ന സാധനം. ഒരു പ്രോപ്പർ വർക്ക് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും അഡീഷണൽ ആയിട്ടൊരു യൂസേജ് വരുന്ന സമയത്ത് നമ്മളെ നിയർ ബൈ electrical ഷോപ്പിൽ നിന്ന് ഈ മെറ്റീരിയൽ വാങ്ങാൻ കഴിയും. ഇതൊരിക്കലും നമ്മുടെ ആ പ്രൊജക്റ്റിൻ്റെ എഞ്ചിനീയർ ഡിസൈൻ ചെയ്ത സാധനമല്ല. അതിലേക്ക് പ്രോപ്പറായ ഒരു കണക്റ്റിലോട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൽ എക്സ്റ്റെൻഡ് ആയി കൊടുക്കുമ്പോൾ ആ കേബിളുകൾക്ക് ഹീറ്റ് കൂടുതലായിരിക്കും. ഇത് ഷോർട്ട് സർക്യൂട്ടിന് കാരണമാകും. ഇതൊരിക്കലും കേബിൾ സ്വമേധയാ ഉണ്ടാക്കുന്നതല്ല. ഓവർലോഡ് കൊടുക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് വരുന്ന ഒരു ഫാൾട്ട്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാൾട്ടാണ് ഇത്. ഒരു കാറ്റഗറി ഫേമായ ടെക്സ്റ്റൈൽസ് ഷോപ്പുകൾ നോക്കിയാൽ നമ്മൾ പല ഷോപ്പുകളിലും ഇലക്ട്രിക്കലിനായിട്ട് സെപ്പറേറ്റ് ആയിട്ട് റൂം ഉണ്ടാവില്ല. അപ്പോൾ ഇതൊരു റൊട്ടീനായിട്ട് ഒരു 3 മാസം കൂടുമ്പോഴൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത MCB breaker എല്ലാം ചെക്ക് ചെയ്ത് നോക്കേണ്ടതായിട്ട് ആവശ്യം വരും. കാരണം ഓവർലോഡ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ എക്സ്റ്റൻഷൻ കോഡ് വയറിന് മാത്രമല്ല, നമ്മൾ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പിന്നീട് എക്സ്റ്റൻഷൻ കൊടുക്കുന്ന ഓരോ ലോഡുകളും നമ്മുടെ ബ്രേക്കറിനും DBയിലും ഒക്കെ എഫക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിലെന്തെങ്കിലും ലൂസ് കോണ്ടാക്റ്റോ സ്പാർക്കോ ഉണ്ടോ എന്നുള്ളത് റൊട്ടീനായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അത് പ്രോപ്പറായിട്ട് ആരും ചെയ്യുന്നില്ല. അതും ഈ പറയപ്പെടുന്ന ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവാനുള്ള ഏറ്റവും വലിയൊരു കാരണമാണ്. ഇപ്പം ഞാൻ പറഞ്ഞത് എല്ലാ സ്ഥാപനങ്ങളിലും സംഭവിക്കാൻ പോകുന്ന ഒരു ഫാൾട്ടാണ്. ഇനി ഇൻഡിവിജ്വലായിട്ട് ഓരോ ഫേമുകൾക്കും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവാൻ മറ്റു പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് നമ്മളൊരു electrical റൂം സെറ്റ് ചെയ്യുക എന്നുള്ളത്. അത് പല സ്ഥാപനങ്ങളിലും സെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. കാരണം 2000 സ്ക്വയർ ഫീറ്റിലൊരു ടെക്സ്റ്റൈൽ ഷോപ്പായിരിക്കും ഉണ്ടാവുക. അതിലെല്ലാതും കൂടി ഒരു DBയിലായിട്ടും സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഞാൻ പലപ്പോഴായിട്ടും ഷോപ്പുകളിൽ കണ്ടിട്ടുള്ള ഒരു കാരണത്തിലൊന്നാണ് ഇൻവേർട്ടർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അത് നമ്മുടെ കൗണ്ടറിൻ്റെ അടിയിലായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ റാക്കിൻ്റെ ഉള്ളിലായിട്ടായിരിക്കും. ഈ പോർഷനിൽ വെക്കുമ്പോൾ ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ആ ഫേമിൽ എന്താണോ മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നത്, തുണിക്കട ആയിക്കോട്ടെ ബേക്കറി ആയിക്കോട്ടെ ഒക്കെ അതിൻ്റെ മുകളിലായിരിക്കും വെച്ചിട്ടുണ്ടാവുക, ഇൻവേർട്ടർ ബോക്സിൻ്റെ മുകളിലായിട്ട്. ഈ ഇൻവേർട്ടർ എപ്പോഴും ഹീറ്റ് ആവുന്ന ഒരു മെറ്റീരിയൽ ആണെന്നുള്ളത് നമ്മൾ നോക്കുന്നില്ല. ക്ലോത്ത് ആണെങ്കിൽ കത്തിപ്പിടിക്കാൻ, ചൂടായി കഴിഞ്ഞാൽ കത്തിപ്പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ പേപ്പേഴ്സ് ആണെങ്കിൽ കത്തിപ്പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇങ്ങനെ കത്തുന്നത് പോലും ഷോർട്ട് സർക്യൂട്ട് എന്നുള്ളൊരു പേരിലാണ് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നത്. അപ്പോൾ electrical റൂമിലേക്ക് ഇൻവേർട്ടർ സപ്ലൈ അതുപോലെ നമ്മുടെ ജനറേഷൻ സപ്ലൈകൾ മൊത്തം മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ ഇഷ്യൂസിൽ നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ കഴിയും.
ഇത്തരം കാരണങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ തന്നെ ഒരു MEP ഡിസൈനിങ്ങിനെ കൊണ്ട് നമ്മൾ പ്രോപ്പർ കണക്റ്റഡ് ലോഡെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് വെക്കും. പക്ഷേ നിങ്ങൾ എത്ര പേര് ഇപ്പോഴുള്ള സ്റ്റേജും നിങ്ങൾ സ്റ്റാർട്ടിംഗ് സ്റ്റേജിലുള്ള കണക്റ്റഡ് ലോഡ് സെയിം ആണെന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്? കണക്റ്റഡ് ലോഡ് എന്തിനാണ് നമ്മൾ മുൻകൂട്ടി കാണുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കണക്റ്റഡ് ലോഡിലുള്ള കേബിളിംഗ് ആണ് ആ ബിൽഡിങ്ങിൽ ചെയ്തിട്ടുണ്ടാവുക. അതിൽ നമ്മൾ ചെറിയ രീതിയിലുള്ള ലൈറ്റോ ഫാനോ എക്സ്റ്റൻഷൻ ചെയ്യുന്നതിന് നിലവിലെ സാഹചര്യത്തിൽ ചെറിയ വലിയ ബുദ്ധിമുട്ടുകൾ വരാനില്ല. പക്ഷെ നമ്മളൊരു AC അല്ലെങ്കിൽ നമ്മളൊരു ഫ്രീസർ എന്നുള്ളതൊക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് ടോട്ടൽ കണക്റ്റഡ് ലോഡും ടോട്ടൽ കേബിളിന്റെ സ്ട്രെങ്ത്തിനും ഒക്കെ അത് ബാധിക്കുന്നുണ്ട്. ഒരു കേബിളിന് പരമാവധി താങ്ങാൻ കഴിയാവുന്ന കപ്പാസിറ്റിയിൽ കൂടുതൽ വോൾട്ടേജ് നമ്മൾ അല്ലെങ്കിൽ കണക്റ്റഡ് ലോഡായിട്ടുള്ള ആംബിയർ നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കേബിളിന് പല കേടുപാടുകളും സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റിൽ കേബിളുകൾക്ക് അത്രയും പെർഫെക്റ്റ് ആണെങ്കിൽ പോലും ഹീറ്റ് ആയി കഴിഞ്ഞാൽ കേബിളുകളുടെ മുകളിലുള്ള PVC coating പോവുകയും രണ്ട് കോപ്പറുകൾ തമ്മിൽ ടച്ച് ആവുകയും അവിടെ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവാൻ ചാൻസ് കൂടുതലുമാണ്. അപ്പോൾ നിങ്ങൾ ഏതൊരു സമയത്തും എക്സ്റ്റൻഷൻ ആയിട്ട് നിങ്ങൾക്ക് എന്ത് കണക്റ്റഡ് ലോഡ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലും അത് അതിന്റെ പ്രോപ്പർ വേയിൽ തന്നെ ചെയ്യണം. അതായത് DBയിൽ നിന്ന് ഡയറക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ള സപ്ലൈയിലേക്ക് കേബിൾ കൊടുത്തിട്ട് തന്നെ ചെയ്യണം. നിലവിലുള്ളതിൽ നിന്ന് ഏറ്റവും നിയർ ബൈ ആയിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കോസ്റ്റ് ഒരുപാട് കട്ടായിരിക്കും. പക്ഷെ ആ ഒരു ചെറിയ കോസ്റ്റ് കട്ടിങ്ങിലൂടെ നമുക്ക് വരുന്നത് വലിയൊരു നഷ്ടമായിരിക്കും എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. അപ്പോൾ electrical സർക്യൂട്ടിൽ നിസ്സാരമായി കാണുന്ന രീതിയിലുള്ള ഒന്നുമല്ല ഉള്ളത്. electrical സർക്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹൈലി ഡേഞ്ചർ ആണ്. അപ്പോൾ ആ ഡേഞ്ചർ ആയിട്ടുള്ള സാധനത്തിന് നിങ്ങൾ അത്ര തന്നെ കെയർ ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ. നിസ്സാരമായിട്ട് ഒരു കാരണവശാലും electrical സർക്യൂട്ടിനെ കാണാൻ പാടില്ല. പ്രോപ്പർ ആയിട്ടുള്ള കൺസൾട്ടിങ്ങോട് കൂടിയിട്ടും പ്രോപ്പർ ആയിട്ടുള്ള electrical എഞ്ചിനീയറിംഗോട് കൂടിയിട്ടും പ്രോപ്പർ ആയിട്ടുള്ള ഇലക്ട്രീഷ്യന്മാരെ വെച്ചിട്ടും വേണം നമ്മൾ ഇങ്ങനെയുള്ള വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ പവർനെറ്റ് MEP designing കൺസൾട്ടൻസുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.